ചൂര, കൊഞ്ചപ്പൊടി, നത്തോലി, പരവക്കരുവാടി, നാടൻ കരുവാടി.
നമ്മൾ ട്രിവാൻഡ്രത്താണെങ്കിൽ പല രീതിയിലുള്ള ഫിഷിംഗ് വീഡിയോസിലാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളാണെങ്കിൽ എല്ലാ ദിവസവും സ്കൂട്ടറിലാണെങ്കിൽ ഫ്രഷ് കരുവാട് തെരുവുകളിലാണെങ്കിൽ കൊണ്ട് വിൽക്കുന്ന ഒരു ഇക്കായാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 5-6 മാസം മുമ്പ്. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതാ സ്കൂട്ടറിലാണെങ്കിൽ ഇഷ്ടംപോലെ ഫ്രഷ് കരുവാട് സെയിൽ ചെയ്യുന്ന നമ്മുടെ ഒരു ഇക്കയാണ്. ഈ ഒരു ഇക്കയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണെങ്കിൽ ഒരു കുടയൊക്കെ ബാക്കിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു ഇക്ക വളരെ നിന്നത് സൂപ്പറായിട്ട്.
മഴ സമയം കൂടെ ആയതുകൊണ്ട്.
അപ്പോൾ ഓരോ സമയങ്ങൾ ഓരോ രീതിയിൽ. എന്തുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, ഹയർ.
ഹയറായിട്ട് പോകുന്നുണ്ട്.
അതെ,
എന്തൊക്കെ കരുവാടുണ്ട് നമുക്കിന്ന്?
ഇപ്പോൾ വാളയുണ്ട്, ചൂരയുണ്ട്, അയല, പരവ, കൊഞ്ചുപ്പൊടി രണ്ടായിട്ടുണ്ട്, നൊത്തോലി ഇപ്പം കുറച്ച് കുറവാണ്.
ഓക്കെ, കുറവാണ്.
ആ,
കരുവാടൊക്കെ ഇപ്പോൾ എവിടെ നിന്നാണ് ഇപ്പോൾ മെയിനായിട്ട് മേടിക്കുന്നത്?
അത് പുല്ലുവിളയിൽ നിന്നാണ്. പുല്ലുവിള, പള്ളം, പിന്നെ കൊച്ചു ചെറിയ തുറ, ഇവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നത്.
ആ ഓക്കെ. കരുവാട് വീട്ടിൽ റെഡിയാക്കുന്ന പരിപാടി
വീട്ടിൽ റെഡിയാക്കുന്ന തുറയിൽ നിന്ന് തുറയക്കാരിൽ നിന്ന് റെഡി വാങ്ങുന്നതാണ്.
വാങ്ങുന്നുണ്ട്. വീട്ടിലൊന്നും ഉണ്ടാക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, വീട്ടിലുണ്ടാക്കുന്ന ഉണക്ക മരിച്ചിനി, പിന്നെ മരിച്ചിനി മാവ് പൊടിക്കുന്നത്, ഉണക്ക മരിച്ചിനി മാവ്, ഇതൊക്കെ വീട്ടിൽ തയ്യാറാക്കുകയാണ്.
വീട്ടിലൊന്നും ഉണ്ടാക്കുന്നു. ആ ആ
അത് ഡ്രയർ ഉള്ളതുകൊണ്ട് അതിൽ ഉണക്കി എടുക്കും.
ഡ്രയർ ഉള്ളതുകൊണ്ട്.
നല്ല ഒറിജിനൽ, നല്ല ഫ്രഷ് മരിച്ചിനി.
ഓക്കെ. എങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇന്ന ദിവസം?
തിരുവനന്തപുരം സിറ്റിക്കകത്ത് മൊത്തം ഒരാഴ്ചത്തെ കച്ചവടം. ഓരോ ദിവസം ഓരോ റൂട്ടാണ്.
ഒരാഴ്ചത്തെ കച്ചവടം, ഓരോ ദിവസം ഓരോ റൂട്ട്, ഇന്ന റൂട്ട് ഇന്ന ദിവസം, അങ്ങനെ എന്തോ ഉണ്ടോ?
ആ, അല്ല, ഓരോ ഒരു ദിവസം ഇന്നത്തെ റൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ശനിയാഴ്ച റൂട്ട് ഇവിടെ നമ്മളെ SM lock, പിന്നെ തിരുവല്ലം പാച്ചല്ലൂർ റൂട്ടൊക്കെയാണ്.
ഓക്കെ. ഇനി അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ
അടുത്ത ദിവസം വള്ളക്കടവ് റൂട്ടാണ്. 2 ദിവസം വള്ളക്കടവ് ഫുള്ള്, ശനി ഞായറും തിങ്കളും
വള്ളക്കടവ്, ഞായറും തിങ്കളും വന്നിട്ട് വള്ളക്കടവ് റൂട്ടാണ്.
വള്ളക്കടവ്, ബംഗ്ലാദേശ്, ആ റൂട്ടുകളാണ്.
അതിന് ശേഷം ഓക്കെ ആ റൂട്ടാണ്.
പിന്നെ ചൊവ്വാഴ്ച ഈ മുട്ടത്തറ, പരുത്തിക്കുഴി ഈ ഏരിയ മൊത്തത്തിൽ.
ആ
ബുധനാഴ്ച, വ്യാഴാഴ്ചയൊക്കെ ആറ്റുകാൽ, കൊഞ്ചിറവിള, കാലടി, ഇങ്ങനെ.
ഓക്കെ. ഇനി നോമ്പിൻ്റെ സമയത്ത് കച്ചവടം ഉണ്ടാവും?
നോമ്പിൽ കച്ചവടമില്ല. ഇല്ല, നോമ്പിൽ ഫ്രീ.
നോമ്പിന് കച്ചവടമില്ല. അപ്പോൾ ആ ദിവസം എന്ത് ചെയ്യും? ഫ്രീ. ഫ്രീ എന്ന് പറയുമ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യണ്ടേ, ജീവിക്കണ്ടേ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, റെസ്റ്റ് ഒരു മാസം.
ഒരു മാസം ഫുൾ റെസ്റ്റ്.
ആ, അത് മരിച്ചിനി.
ഓക്കെ. ഇത് മരിച്ചിനിയാ? മരിച്ചിനിയൊക്കെ എങ്ങനെയാണ് റേറ്റ്? മരിച്ചിനിയൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത്?
മരിച്ചിനിയൊക്കെ എടുക്കുന്നത് നമ്മൾ പൂവാറ് രൂപ എടുത്തിട്ട് വരും.
പൂവാറ് പോയി എടുത്തിട്ട് വരും. മരിച്ചിനി ഇതാ നല്ല കിടിലം ഫ്രഷ് മരിച്ചിനി.
പിന്നെ നല്ല ഫ്രഷ് ഉണക്ക മരിച്ചിനിയൊക്കെ ഉണ്ട്.
ഓക്കെ. ഇതാ ഇത് നമ്മൾ സാധാ ലൈവ് മരിച്ചിനി, അത് കൂടാതെ ഉണക്ക മരിച്ചിനി ഇതാ എടുക്കുന്നുണ്ട് കേട്ടോ.
ഉണക്ക മരിച്ചിനി നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. ഇത് ഡ്രയറിൽ ഉണക്കിയെടുക്കുന്നതാണ്.
ഡ്രയറിൽ ഉണക്കി എടുക്കുന്ന മരിച്ചിനിയാണ്.
ഉണക്കിയെടുക്കുന്ന മരിച്ചിനി. ആ, ഇത് തന്നെ പൊടിച്ച് പൊടിയായിട്ട് വരുന്നത്.
ഓക്കെ. ഇതൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൊടുക്കുന്നതല്ലേ? ഒരു 2 വയസ്സൊക്കെ ആവുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്.
കൊടുക്കും, കുഴപ്പമില്ല. ഓ, എല്ലാവരും കൊടുക്കും, കുഴപ്പമില്ല, എല്ലാവരും കൊടുക്കും.
ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ഒരു കിലോയ്ക്ക് 200 രൂപയാണ് ഇതിൻ്റെ വില.
കിലോ വന്നിട്ട് 200 രൂപയാണ് ഉണക്ക മരിച്ചിനി.
200 രൂപ. കാരണം 20 കിലോ ഉണക്കുമ്പോഴത്തേക്ക് നമുക്ക് 5.5 കിലോ ഉണക്ക കിട്ടും, അത്ര. അതുകൊണ്ട് 200 രൂപയ്ക്ക് കൊടുക്കാനേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, കൊടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ.
അത് ഫ്രഷ് ഐറ്റം.
ഇനി ഓക്കെ, ഈ മരിച്ചിനൊക്കെ ആണെങ്കിൽ റേറ്റൊക്കെ എങ്ങനെ?
അത് 40 രൂപ കിലോ, 40 രൂപ.
കിലോ 40 രൂപ. നമ്മൾ വീഡിയോ എടുത്ത ദിവസം വന്നിട്ട് കിലോ 40 രൂപ. ഓരോ ദിവസം അതിൻ്റെ ആയിട്ടുള്ള റേറ്റൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരും.
ഇല്ല, അങ്ങനെ ചില സമയത്ത് മരിച്ചിന് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ 50 രൂപ ആവും. അത് വല്ലപ്പോഴും, അല്ലെങ്കിൽ എപ്പോഴും 40 രൂപയ്ക്ക് തന്നെ കൊടുക്കണം.
50 രൂപ. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ഈ കരുവാട് പേര്, അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ.
ചൂരക്കരുവാട്.
ചൂരക്കരുവാട്. ചൂരക്കരുവാട് എങ്ങനെ ഒരു റേറ്റ്?
ചൂരക്കരുവാട് രണ്ടെണ്ണം 100 രൂപ. ഓരോ സമയത്ത് ഓരോ വിലയാണ്.
ഓക്കെ, ചൂരക്കരുവാട്.
ചിലപ്പോൾ ഇന്നത്തെ വിലയായിരിക്കില്ല നാളത്തെ വില.
ഓക്കെ, ചൂരക്കരുവാട് രണ്ടെണ്ണം 100 രൂപ അല്ലേ?
ആ, ഇതാ നല്ല വലിയ വാളമുണ്ട്, രണ്ടെണ്ണം 120 രൂപ.
ഓക്കെ, കൊള്ളാം, നല്ല കിടിലം. ആ, ഇത് വലിയ സൈസ് വാളയാണ്, രണ്ടെണ്ണം 120.
വലിയ വാള, വലിയ സൈസ് വാള രണ്ടെണ്ണം 120.
ഉണ്ട്. വാള ഒരു കുട്ട നിറച്ചുകൊണ്ട്, ബോക്സ് നിറച്ചുകൊണ്ട്.
പിന്നെ അതാ നത്തോലി.
അതായത് ഇതിൻ്റെ അടിയിലൊന്നിരിക്കുന്നുണ്ടല്ലോ, ഇതും ചൂരയെ?
അത് തന്നെ, അത് ചൂര തന്നെ.
ഓക്കെ, ഇതിൻ്റെ അടിയിൽ ചൂര ഇരിപ്പുണ്ട് കേട്ടോ. കരുവാടൊക്കെ നല്ല നല്ല രീതിയിൽ മാംസമൊക്കെ ഉള്ള ഫ്രഷ് കരുവാട്.
നല്ല ഫ്രഷ് നത്തോലി. ഇത് മെനഞ്ഞാന്ന് വന്നതേ ഉള്ളൂ.
ഓക്കെ, അതിനുശേഷം ഓക്കെ, ഇനി അടുത്ത കരുവാട് മുരള.
അത് ഒരാഴ്ചയിലെ സാധനങ്ങൾ എടുക്കുകയുള്ളൂ. ഇത് നല്ല പരവ കരുവാട്. പരവ പരവ.
പരവ. ഓക്കെ, പരവക്കരുവാട്. ഇത് എത്ര പീസ് എണ്ണം?
അത് നല്ല അയല.
എത്ര പീസ്? 100 രൂപയ്ക്ക്
അത് കാ കിലോ 225 രൂപ, 250 ഗ്രാം 125 രൂപ.
ഓക്കെ, കാ കിലോ ആയിട്ടാണ് കൊടുക്കുന്നത്. നൊത്തോലി.
നത്തോലി 100 ഗ്രാം 50 രൂപ.
നൊത്തോലി കരുവാട് വന്നിട്ട് 150 രൂപ.
കൊഞ്ച്, ആ കൊഞ്ച് ചെറുത് 50 രൂപ, വലുത് 60 രൂപ 100 ഗ്രാം.
ഓക്കെ, 60, 50.
അയല 5, 6, 6 അയല 5 അയല കൊടുക്കും 100 രൂപയ്ക്ക്.
ഓക്കെ, സൈസ് അനുസരിച്ചിട്ടാണ് അയിലയുടെ റേറ്റും വ്യത്യാസങ്ങളും വരുന്നത്.
ഇപ്പം വില കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് വില മാറി.
ഓക്കെ
പിന്നെ ഇപ്പോൾ വില കുറഞ്ഞ സമയത്ത് അതനുസരിച്ച്.
ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്കാടെ നമ്പറും കൂടെ ഒന്ന് പറഞ്ഞോ, ഫോൺ നമ്പർ.
88 91 95 17 85.
ആ 17. ഓക്കെ, അപ്പോൾ ഇക്കാടെ നമ്പർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിലാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു സ്കൂട്ടറിലാണെങ്കിൽ തെരുവോരങ്ങളിൽ കരുവാടും ഉണക്ക മരിച്ചിനിയും മരിച്ചിനിയും സെയിൽ ചെയ്യുന്ന ഇക്ക മറക്കരുത്. ഇക്കയുടെ പേരും കൂടെ പറഞ്ഞോ?
ജലാലുദ്ദീൻ.
ജലാലുദ്ദീൻ. ജലാലുദ്ദീൻ ഇക്കയുടെ ഈ ഒരു സെയിൽ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആ സൈഡിൽ കൂടെയൊക്കെ വരികയാണെങ്കിൽ, ട്രിവാൻഡ്രത്തുള്ളവർ എസ്പെഷ്യലി ആ സൈഡിലൊക്കെ വരികയാണെങ്കിൽ വാങ്ങിക്കുക, നല്ല ഫ്രഷ് കരുവാട് കിട്ടും. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു.